പാല ഭരണങ്ങാനത്തിനടുത്തായി, ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം ദൂരം കണ്ടേക്കും. ഭരണങ്ങാനം പൈകർ റൂട്ടിലാണ്. ഭരണങ്ങാനം പൈകർ റൂട്ടിൽ ഏഴേ മുക്കാൽ സെന്റ് സ്ഥലത്തിനകത്ത് ബസ് റോഡിൽ നിന്നും ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രം കയറി കഴിയുമ്പോൾ ഏഴേ മുക്കാൽ സെന്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില അമ്പത്തിയെട്ട് ലക്ഷം രൂപ നെഗോഷ്യബിൾ. മൂന്ന് ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. നല്ല ഒരു ക്വാളിറ്റി മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് കാണാം, വീഡിയോയിലൂടെ കാണുക. വീഡിയോയിലൂടെ കണ്ട് വീഡിയോ ഇഷ്ടമായാൽ നേരിട്ട് വന്ന് കാണുക. വീണ്ടും ഇഷ്ടമായാൽ നമുക്ക് വില നെഗോഷിയേറ്റ് ചെയ്യാം, സംസാരിക്കാം ഓണമിയമായി. അതിനുശേഷം നമുക്ക് അഡ്വാൻസ് കൊടുത്ത് നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. മേ ബി ഈ വീട് നിങ്ങൾക്കുള്ളതായാലോ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ ഇതാ നമ്മൾ Meenachil ഹോംസിൻ്റെ ഈ വീഡിയോയിലൂടെ ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതിവിടെ മുതൽ നമ്മുടെ സ്ഥലമാണ്. ഇവിടുന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ് ഇവിടം. ഇവിടെ നല്ലൊരു നല്ലൊരു കുട്ടപ്പൻ വീട് ഇവിടെ ചെയ്തിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ആ നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു പോവുക. ഇത് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആയിരത്തി മുന്നൂറിനടുത്ത് സ്ക്വയർ ഫീറ്റുള്ള നല്ല അടിപൊളി വീടാണ്. കാർ പോർച്ച് നമുക്ക് കാണാൻ നല്ല വിശാലമായ നല്ല കാർ പോർച്ച്, വീട്ടിൽ കയറി വണ്ടി തിരിക്കാവുന്ന രീതിയിലുള്ള നല്ല മുറ്റം, ഒരു രണ്ട് മൂന്ന് വണ്ടികൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മുറ്റം. ഈ വീടിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ വെള്ളവും ഒപ്പം ഇവിടെ ഒരു കുഴൽക്കിണർ വെള്ളവും. വീടാവുമ്പോൾ സ്വന്തമായിട്ടൊരു കിണറില്ലേ എന്ന് വരുന്ന ആൾക്കാർ ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒരു കുഴൽക്കിണർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ലഭ്യമായ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ വെള്ളമുണ്ട്. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ബാക്ക് സൈഡിൻ്റെ ഒരു വ്യൂ നമ്മൾ കണ്ടുകൊണ്ട് അങ്ങ് പോവുക. അവിടെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ നടാനായിട്ടുള്ളൊരു ചെറിയ സ്പേസ് ഇട്ടിട്ടുണ്ട്. അലക്കുകല്ല് അവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വീണ്ടും ചെല്ലുന്നു. വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ കാർ പോർച്ച്. ഇന്നോവ പോലെയുള്ള വലിയ വാഹനങ്ങൾ കയറ്റിയിടാനും പാകത്തിന് വലുപ്പമുള്ള നല്ലൊരു കാർ പോർച്ചാണ്. തൊട്ടടുത്ത് മറ്റൊരു വീടിൻ്റെ പണി നടക്കുന്നത് നമുക്ക് കാണാം. വളരെ ശാന്തമായ ഒരു റെസിഡൻഷ്യൽ മേഖല, ഒറ്റ ഒരു ഒച്ചപ്പാടോ ബഹളമോ അല്ലെ അങ്ങനെയൊന്നുമില്ലാത്ത നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. ആ മേഖലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുക. നമ്മൾ ഓപ്പൺ ചെയ്ത് മെയിൻ ഡോറ് കാണുകയാണ്. മെയിൻ ഡോറ് നല്ല കൊത്തുപണികളാൽ അലങ്കൃതമായ, എന്നാൽ ഓവറായിട്ടുള്ള കൊത്തുപണികളൊന്നുമില്ലാത്ത നല്ല അടിപൊളി മെയിൻ റോഡ്.
ആ മെയിൻ ഡോറിൻ്റെ ഡോറ് തുറന്ന് മൊത്തം ചുറ്റോട് ചുറ്റുമുള്ള ജനപ്പാളി ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. അപ്പോൾ മെയിൻ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം സീലിങ്, അതുപോലെ തന്നെ നല്ല ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളെല്ലാം കൊണ്ട് അലങ്കൃതമായ അടിപൊളി വീട്. നമ്മുടെ ഒരു പാർട്ടീഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്. കിച്ചണും വർക്ക് ഏരിയയും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്കാണ്. നമ്മൾ ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള് നമുക്കിവിടെ കാണാം. അവിടെ നല്ല ഒരു ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഇവിടെ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ കടന്നാണ് നമ്മൾ. അപ്പോൾ നല്ലൊരു ബെഡ്റൂം, അതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. നല്ല എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാളിൽ വഴി നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. അടുത്ത ബെഡ്റൂമിലേക്ക് പോകുന്നതിന് വഴിയിൽ തന്നെയാണ്, അതിൻ്റെ ആ പാസേജ് ഏരിയയിൽ തന്നെയാണ് ഇവിടെ നമ്മുടെ വാഷ് ഏരിയ. നമ്മൾ നേരെ അടുത്ത രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറിയിരിക്കുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം. ഒരു കോടി ഒന്നര കോടി രൂപയുടെ വീടുകൾ പണിത് കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ബിൽഡറാണ് ഇവിടെ ഈ വീട് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അങ്ങനെ ഒരു ബിൽഡർ കൺസ്ട്രക്ഷൻ ചെയ്തപ്പോൾ തന്നെ നല്ല ഒരു ആ ഒരു ക്വാളിറ്റിയാണ് ഈ വീടിനെല്ലാം കൊടുത്തിരിക്കുന്ന ക്വാളിറ്റി എന്ന് പറയുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ടോപ്പാണ്. നല്ല ഒരു ടൈൽ വർക്കുകളാവട്ടെ, ക്ലോസറ്റ് വാഷ് ബേസിന്, അതുപോലെ പിന്നെ പ്ലംബിങ്, വയറിങ് സാധനങ്ങളാവട്ടെ, ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡാണ്. ഫിനോലെക്സിൻ്റെ വയറുകളാണ് മൊത്തം കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ സുപ്രീമിൻ്റെ പൈപ്പുകളാണ് കൊടുത്തിരിക്കുക. സെറ പോലെയുള്ള മെറ്റീരിയലുകളാണ്, അല്ലെങ്കിൽ പ്ലംബിങ്, ക്ലോസറ്റ് അതുപോലെയുള്ള മെറ്റീരിയലുകളെല്ലാം സെറ എന്ന കമ്പനിയുടേതാണ്. ടൈലുകളാണെങ്കിലും എല്ലാം കജാറിയയുടെ ടൈലുകളാണ്.
ഇവിടെ ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കട്ടള, ജനൽ, ജനൽപ്പാളികൾ എല്ലാം തടികളാണ്. കട്ടള മുഴുവൻ ആഞ്ഞിലിയും പാളികളെല്ലാം തേക്കും. അതുപോലെ തന്നെ അകത്തെ ഡോറുകളെല്ലാം വലിയ വലിപ്പമുള്ള മഹാഗണിയും എല്ലാം ചെയ്തിരിക്കുക കബോർഡ് വർക്കുകൾക്ക്. അങ്ങനെ എല്ലാം നല്ല ടോപ്പായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ടേബിൾ ടോപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അങ്ങനെ എല്ലാം ടോപ്പായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന അടിപൊളി വീടാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കിച്ചണിന്റെയും വർക്ക് ഏരിയയുടെയും ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടമായ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നല്ല ഗ്രാൻഡായിട്ടുള്ള വീട്, കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീട്. ഭരണങ്ങാനം ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ വീട് വരെ പോകുവാനായിട്ടുള്ളത്. അപ്പോൾ നല്ല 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 ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാനായിട്ട്, കേരള സ്റ്റൈലിലുള്ള ഈ വീട് സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയോടൊപ്പം കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye.
Thanks for the watching.